പ്രശസ്ത യൂട്യൂബ് വ്ലോഗേഴ്സ് e-bulljet സഹോദരന്മാരുടെ വാഹനം അപകടത്തിൽപ്പെട്ട് 3 പേർക്ക് ഗുരുതര പരിക്ക്.
Thanks കേട്ടാ. Okay okay.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, എല്ലാം ഓക്കെ. എല്ലാ സാധനവും സേഫാണ് കേട്ടോ.
നമ്മളിവിടെ സംഭവത്തിന് ശേഷം മൊത്തം ഇവിടെ പോലീസ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആക്സിഡന്റ് ആയ ആ സമയം മുതൽ ഇവിടെ ഒരാൾ
നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു പോയത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു 6-ാം തീയതി. അപ്പോൾ അതിന് മുമ്പേ കോയമ്പത്തൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിന്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പോൾ അവനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവനെ ICUയിലേക്ക് മാറ്റുന്നുണ്ട്. പപ്പയുടെ ബേക്കിലൊരു ചെറിയൊരു ഇതുണ്ട്. പപ്പ ഇപ്പം ICUയിൽ നിരീക്ഷണത്തിലാണ്. എന്റെ ഈ ഒരു കാലിന്റെ ഇത്രയും ഭാഗം അടിച്ചിട്ട് ഭയങ്കര പെയിനാണ്. അപ്പം റിപ്പോർട്ടുകളും സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെല്ലാം റൂമിലേക്ക് മാറ്റി. എന്നെ അമ്മേനെ ഒരു റൂമിലേക്ക് മാറ്റി. മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റില്ല. എന്ത് ആ ഗൈസ് നോക്കൂ, മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല.
ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിൽ ആലിക്കുളത്തിൽ വെച്ചാണ് അപകടം നടന്നത്. എതിർദിശയിൽ നിന്ന് വന്ന കാറുമായി e-bulljet സഹോദരങ്ങളായ എബിന്റെയും ലിബിന്റെയും കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കൊച്ചു കുഞ്ഞടക്കം 5 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 3 പേർക്ക് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ബാക്കി 2 പേർക്കും എതിർദിശയിൽ നിന്ന് വന്ന കാർ യാത്രികനും പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല.